നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭരണം ലഭിച്ചാൽ സാമൂഹിക ക്ഷേമ pension 2500 രൂപയാക്കുമെന്നായിരുന്നു 2021 പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഈ വാഗ്ദാനം അട്ടർ ഫ്ലോപ്പായിരിക്കുകയാണ്. ഇതിന്റെ ചൂടിലാണ് ഇപ്പോൾ CPM. ധനമന്ത്രിയെ കയറി വളഞ്ഞിരിക്കുകയാണ് ഗോവിന്ദനും കൂട്ടരും. മന്ത്രിയെ ക്രൂശിക്കാൻ ഇട്ടുകൊടുത്തിട്ട് പിണറായി വിജയൻ രക്ഷപ്പെട്ടോടി. എന്ത് മാജിക് കാണിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ക്ഷേമ pension ഉയർത്തണമെന്ന് ബാലഗോപാലിനോട് കട്ടായം പറഞ്ഞിരുന്നു പാർട്ടി. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ക്ഷേമ pension വലിയ പിടിവള്ളിയാണെന്ന് പാർട്ടി പലതവണ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ നടന്ന പാർട്ടി സമ്മേളനങ്ങളിലും ഈ ആവശ്യങ്ങൾ നേതാക്കൾ പല ആവർത്തി ഉയർത്തിയതുമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പോലും നടപ്പാക്കാനാകാതെ രണ്ടാം പിണറായി സർക്കാർ വീണിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് പ്രതിമാസം 1600 രൂപ ക്ഷേമ pension ലഭിക്കുന്നത്. നിലവിൽ പഴയ 3 മാസത്തെ കുടിശ്ശികയുണ്ടെങ്കിലും ജനുവരി 20-ന് 2 മാസത്തെ പെൻഷനായ 3200 രൂപ അനുവദിച്ചു. ഇത് ജനുവരി മാസത്തെ പെൻഷനും കുടിശ്ശികയിൽ ഒന്നും എന്നാണ് സർക്കാർ അറിയിച്ചത്. നിലവിൽ 800 കോടി രൂപയാണ് ക്ഷേമ pension സർക്കാരിന് ഒരു മാസം വേണ്ടത്. ഇപ്പോൾ ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ ക്ഷേമ pension ഒരു രൂപ പോലും ഉയർത്തിയിട്ടില്ല. പകരം പ്രഖ്യാപിച്ചിരിക്കുന്നത് കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നാണ്. ക്ഷേമ pension 100 രൂപ പോലും കൂട്ടാത്ത ധനമന്ത്രിയുടെ കഴുത്തിന് പിടിച്ചിരിക്കുകയാണ് CPM. വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്നത്. ധനമന്ത്രി ബാലഗോപാലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും. ഒരു മൂന്നാം ഭരണം കൂടി സ്വപ്നം കണ്ടു കഴിയുകയാണ് CPM. Pinarayi Vijayan മുഖ്യമന്ത്രി ആകില്ല എങ്കിൽ ആ കസേര തനിക്ക് കിട്ടുമല്ലോ എന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് MV Govindan ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു മൂന്നാം ഭരണമുണ്ടായാൽ തന്നെ വീണ്ടും പിണറായി തന്നെ എത്തും എന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. എങ്കിലും ഏതെങ്കിലും ഒരു വിധത്തിൽ പിണറായിയെ വെട്ടി വീഴ്ത്തി കസേര കിട്ടുമോ എന്ന് MV Govindan നോക്കുന്നുമുണ്ട്. ഇതിനിടയിലാണ് ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ അടിപതറി MV Govindan വീണിരിക്കുന്നത്. MV Govindan ഇതിനു മുൻപും പല ആവർത്തി പറഞ്ഞിരുന്നത്, കിട്ടുന്ന വേദികളിലെല്ലാം കയറി ഇറങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ക്ഷേമ pension ഉയർത്തുമെന്ന് തന്നെയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത് എന്ന് ബോധ്യമുണ്ടായിട്ട് പോലും MV Govindan അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. എന്ത് കാണിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ക്ഷേമ pension ഉയർത്തണമെന്ന് തന്നെ വാശി പിടിച്ച് നടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ക്ഷേമ pension കൂട്ടുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ചർച്ച നടത്തിയിരുന്നു. 800 രൂപ കൂട്ടിയാലേ പ്രകടന പത്രികാ വാഗ്ദാനമായ 2500 എത്തൂ. അതിന് സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണെന്ന് ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നുവെന്നാണ് വിവരങ്ങൾ. 200 രൂപയെങ്കിലും കൂട്ടിയേക്കുമെന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നു.
2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേമ pension 2500 രൂപ ആക്കേണ്ടതുണ്ടെന്നും 500 രൂപയെങ്കിലും കൂട്ടണമെന്നും കൂട്ടിയേ തീരൂ എന്നുമായിരുന്നു പാർട്ടി അഭിപ്രായപ്പെട്ടിരുന്നത്. ഒപ്പം കുടിശ്ശികയും കൊടുത്ത് തീർക്കണമെന്ന് വാശി പിടിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേമ pension 2500 രൂപ ആക്കേണ്ടതുണ്ടെന്നും അത് നടന്നില്ലെങ്കിൽ 500 രൂപയെങ്കിലും കൂട്ടിയേ മതിയാകൂവെന്ന് പാർട്ടി അഭിപ്രായപ്പെട്ടിരുന്നു. ഒപ്പം കുടിശ്ശികയും കൊടുത്തു തീർക്കണമെന്നും പാർട്ടി നിർദ്ദേശം കൊടുത്തത്. ഇതിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഉറപ്പിക്കാം എന്നായിരുന്നു പാർട്ടിയുടെ പ്രതീക്ഷ. സാമ്പത്തിക പ്രതിസന്ധി വെല്ലുവിളിയാണെന്ന് ബാലഗോപാൽ അപ്പോഴും ആവർത്തിച്ചിരുന്നു. പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പാക്കാൻ പറ്റാത്തതിന്റെ അമർഷത്തിലാണ് MV ഗോവിന്ദനും കൂട്ടരും.